നമസ്കാരം പ്രിയമുള്ളവരെ, രതീഷ് ജാലമനയാണ്. ഇപ്പോൾ കർക്കിടക മാസം എല്ലാ ക്ഷേത്രങ്ങളിലും ഗണപതി ഹോമം അതുപോലെ ഭഗവത് സേവ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഞാൻ മേൽശാന്തിയായിരിക്കുന്ന ആ, ശ്രീ അത്തിക്കോട് നരസിംഹമൂർത്തി ക്ഷേത്രം ആനമങ്ങാട്, അവിടെ ഈ വരുന്ന ജൂലൈ മാസം ഇരുപത്തിമൂന്നാം തീയതി ബുധനാഴ്ച രാവിലെ ആയിരത്തി എട്ട് നാളികേരം കൊണ്ട് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുന്നുണ്ട്. ആ, ക്ഷേത്രം തന്ത്രി അണ്ടലാടി മനക്കൽ ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിലാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ആ, ബുധനാഴ്ച രാവിലെ ആ, ആനമങ്ങാട് അത്തിക്കോട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിലേക്ക് വന്ന് ആ ഗണപതി ഭഗവാന്റെയും ആ നരസിംഹമൂർത്തി ഭഗവാന്റെ ഒക്കെ അനുഗ്രഹം ആ, തന്നെ പാത്രീഭൂതരാവുക. ഞാൻ വിശദവിവരങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിലെ ഫോൺ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ആ, നന്ദി, നമസ്കാരം.